ഭ്രമയുഗം സിനിമയിൽ മമ്മൂട്ടി സിദ്ധാർത്ഥിന്റെയും അർജുൻ അശോകന്റെയും കഴുത്തിന് കുത്തിപ്പിടിക്കുന്ന സീനിനെ കുറിച്ച് സംസാരിക്കുകയാണ് രാഹുൽ സദാശിവൻ. ആ സീൻ വിഷ്വലി കാണുമ്പോൾ മമ്മൂട്ടി അത്രയും ഭീകരമായി പിടിക്കുന്നതെന്ന് തോന്നുമെന്ന് രാഹുൽ പറയുന്നു. എന്നാൽ അർജുനെയും സിദ്ധാർത്ഥിനെയും കഴുത്തിന് പിടിച്ചതിന് ശേഷം ചോദിക്കുമ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടാണ് പിടിച്ചതെന്ന് അവർ പറയുമെന്നും രാഹുൽ സദാശിവൻ കൂട്ടിച്ചേർത്തു. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷ്വലി നമ്മളത് കാണുമ്പോൾ ഭയങ്കര പ്രഷർ കൊടുത്ത് ചെയ്യുന്ന രീതി നമുക്ക് തോന്നും. സിനിമയിൽ അർജുന്റെ കഴുത്തിൽ പിടിക്കുന്ന സീനുണ്ട്, അതുപോലെ വേലക്കാരനെ കഴുത്തിൽ പിടിക്കുന്ന സീനുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പോയി ചോദിക്കുമ്പോൾ ആ പിടുത്തം വളരെ സോഫ്റ്റ് ആണെന്നാണ് അദ്ദേഹം പറയുക, രാഹുൽ സദാശിവൻ പറയുന്നു. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത സിനിമയിൽ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ്, മണികണ്ഠൻ ആചാരി എന്നിവരാണ് മറ്റു താരങ്ങൾ.